കുട്ടികളോട് സംസാരിക്കുന്നതിനായിട്ട് ബഹുമാന്യനായ SP സാറിനെ, ശ്രീ രാജഗോപാൽ സാറിനെ ക്ഷണിക്കുകയാണ്.
ആദരണീയനായ Shri Philip C Joseph Principal, Reverend Father Joseph Palai, Shri Manuel Varghese, Member Block Panchayat, Shri Manoj, Photography Award winner, Shri Tom K Mathew, Programme Officer, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ആദരണീയരായ അധ്യാപകരെ, സുഹൃത്തുക്കളെ, ആദ്യമായി ഞാൻ 2 മണിക്ക് ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞത് എത്തിച്ചേരാൻ പറ്റാതെ വന്നത് തീർച്ചയായിട്ടും ഈ എക്സിബിഷൻ, ഫോട്ടോ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് എന്നെ ക്ഷണിക്കുവാൻ തോന്നിയ ഈ സ്കൂൾ അധികൃതരുടെ നല്ല മനസ്സിനും എനിക്ക് അവസരം തന്ന ഇതിൻ്റെ സംഘാടകരുടെ മനസ്സിലുമെല്ലാം ഞാൻ നന്ദിയും കടപ്പാടും കൃതജ്ഞതയൊക്കെ അറിയിക്കുന്നു. ഈ സ്കൂളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നല്ല സ്വച്ഛന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കുട്ടികൾ അല്പം ശബ്ദിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വളരെ അച്ചടക്ക ബോധത്തോടുകൂടി വളരെ ഉത്സാഹത്തോടുകൂടി മുമ്പിലിരിക്കുന്നത് കാണുവാൻ തീർച്ചയായിട്ടും കൗതുകം തന്നെയാണ്. വളരെ വിശദമായിട്ട് ശ്രീ ചാലി അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ എല്ലാം ഇവിടെ പറഞ്ഞു. തീർച്ചയായിട്ടും ഹൃദയസ്പൃക്കായ വാക്കുകൾ തന്നെയായിരുന്നു. അതിൻ്റെ തുടക്കം മുതൽ എനിക്ക് കേൾക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ കുട്ടിക്കാലവും പിന്നീടുണ്ടായിട്ടുള്ള ജീവിത അനുഭവത്തിലെ ഉണ്ടായ അദ്ദേഹം അനുഭവിച്ച നൊമ്പരവും സന്തോഷവും സുഖവും ദുഃഖവും എല്ലാം വളരെ യാഥാർത്ഥ്യബോധത്തോടുകൂടി നിങ്ങളുടെ അറിവിലേക്ക് നിങ്ങൾക്ക് മാർഗദർശകമാകട്ടെ എന്നുള്ള മനസ്സോടുകൂടി അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും എന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും വളരെ നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളാവുന്ന ഒരുപാട് വിഷയങ്ങളാണ് അദ്ദേഹം നിങ്ങളുടെ മുമ്പിൽ പറയാനിടയായത് അതിൽ സന്തോഷിക്കുന്നു. കൂടുതൽ എനിക്ക് അദ്ദേഹത്തെ കാണുമ്പോൾ പലപ്പോഴും ഞാനൊക്കെ ഗംഭീര വേഷം ധരിച്ച് ഒരുപക്ഷെ ഞങ്ങളെക്കാട്ടിലൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് സീനിൽ തിളങ്ങി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ മുഖം എനിക്ക് പെട്ടെന്ന് ആ പുള്ളി തന്നെയാണോ ഇത് Lost Face Lost Thousand Sheeps എന്ന ഒരു ഡ്രാമയിലെ ചോദിച്ച ആ മുഖം തന്നെയാണോ അദ്ദേഹം എന്ന് ഞാനിങ്ങനെ അതിശയിച്ചു പോയി. അദ്ദേഹം ഇവിടെ വരുമെന്നോ ഈ നാട്ടുകാരനാണെന്നോ ഒക്കെയുള്ള അറിവ് എനിക്ക് അല്പം കുറവായിരുന്നു. തീർച്ചയായിട്ടും കാണാനിടയായിരുന്നു. ഏതായാലും ഒന്ന് രണ്ട് കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. നാളെയുടെ ഭരണാധികാരികൾ, നാളെയുടെ പൗരന്മാരും നാളെയുമാണ് നിങ്ങൾ ഈ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നാളെ നിങ്ങൾ ആരൊക്കെയായി തീരും, ഈ സമൂഹത്തിൽ നിങ്ങൾ നിർവഹിക്കാൻ പോകുന്ന ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്, നാളെ എന്ന് പറയുന്ന കാലഘട്ടത്തിലെ ഭാരത്, കേരളം എന്തൊക്കെയാണ് എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വ ബോധം ഇപ്പോൾ നിങ്ങൾക്ക് ആ ഗൗരവം ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ കഴിയുന്നില്ല. എങ്കിൽ പോലും അങ്ങനെ ഒരു ഉത്തരവാദിത്തമുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് നിങ്ങൾ തിരിച്ചറിയുക. തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വ ബോധം നിർവഹിക്കുന്നതിന് വേണ്ടി നിങ്ങളെ കരുപ്പിടിപ്പിക്കുന്ന ഒരു രംഗമാണ്. സത്യസന്ധത പുലർത്തണം, വിനയമുണ്ടായിരിക്കണം, അഹങ്കാരം പാടില്ല. എല്ലാം ആലോചിച്ച് തീരുമാനിക്കാനുള്ള ആ സന്മനസ്സും ക്ഷമാശീലവും കാട്ടുക, വിനയം കാട്ടുക. ഇവിടെ ഒരുപാട് നല്ല പാഠങ്ങൾ കൊച്ചുകുട്ടികളായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. നിയമബോധം കാട്ടുക. തീർച്ചയായിട്ടും നിയമം നമുക്കുള്ളതാണ്, അത് അനുസരിക്കാൻ നാം ബാധ്യസ്ഥരാണ്. അത് നിയമം ഏത് തന്നെയാണെങ്കിലും സ്കൂളിൽ വരുമ്പോൾ നമ്മൾ റോഡിലെ നിയമം പാലിക്കേണ്ട നിയമം നമ്മൾ കൃത്യമായിട്ട് പാലിച്ചാൽ അപകടമുണ്ടാവില്ല. തീർച്ചയായിട്ടും ഈ വക കാര്യങ്ങൾ പല പല ക്ലാസ്സുകളിലും ഘട്ടങ്ങളിലായിട്ട് നിങ്ങൾക്ക് ഓരോ വർഷവും ഇവിടെ ലഭിക്കും എന്ന് എനിക്കറിയാം. ആ നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. നല്ല നാളെ നല്ല പൗരന്മാരായിട്ട് വളരുവാൻ, അങ്ങനെ ആയിത്തീരുവാൻ നിങ്ങൾ പ്രതിജ്ഞയെടുത്ത് ആ നല്ല അന്തരീക്ഷത്തിൽ നല്ല മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നാളെയുടെ ശക്തരായ ഇന്ത്യയിലെ കേരളത്തിലെ പൗരന്മാരായി തീരുവാൻ വേണ്ടി ഉള്ള പാഠങ്ങളും ശീലങ്ങളും എല്ലാം ഉൾക്കൊള്ളുക എന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ നല്ല ഭാവങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഈ അവസരം എനിക്ക് നൽകിയ ഇതിൻ്റെ അധികൃതരോടും എല്ലാവരോടും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ഫോട്ടോ എക്സിബിഷൻ അതിനെപ്പറ്റി ഇവിടെ പറയുകയുണ്ടായി. തീർച്ചയായിട്ടും സുകുമാര കലകളിൽ ഏറ്റവും അധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കല തന്നെയാണ് ഛായാഗ്രഹണം, ഫോട്ടോഗ്രഫി. അത് മനസ്സിന്, ഹൃദയത്തിന്, നമ്മുടെ വികാരങ്ങൾക്കെല്ലാം സുഖാനുഭൂതി പകരുന്ന ഒരു വസ്തുവാണ് അത്. കലാമൂല്യം, അല്ല കലാബോധം നമ്മളെ കൂട്ടിയുറപ്പിക്കുന്നതിന് വളരെ വലിയ ഗണ്യമായ പങ്കുവഹിക്കാൻ ശേഷിയും പ്രാപ്തിയുമുള്ള ഒരു കലയാണ് എന്ന് കൂടി ഓർക്കുക. അത് പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഭാഗമായിട്ട് ഈ മത്സരം സംഘടിപ്പിച്ചത് തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയമായ ഭാഷയിൽ എൻ്റെ എളിയ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും ഞാൻ പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നതായിട്ട് നിങ്ങളുടെ എല്ലാ അനുഗ്രഹത്തോടും അനുഭവത്തോടും ഞാൻ അറിയിച്ചു.
നോക്കിയതിനു ശേഷം ജഡ്ജസ് തീരുമാനിച്ചിരിക്കുന്ന കാര്യം ഇതാണ്. 10 ബിയിലെ ഗ്രൂപ്പ് അവിടെ ഉണ്ടാക്കിയ കപ്പ കട്ട്ലറ്റാണ് നല്ല ഭക്ഷണം. സമ്മാനാർഹരായ ടീമിന്റെ എല്ലാ ലീഡേഴ്സ് എത്രയും പെട്ടെന്ന് ഈ സൈഡിലേക്ക്, വേദിയുടെ സൈഡിലേക്ക് വന്നു ചേരേണ്ടതാണ്. ജൈവ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് സമാപനം കുറിച്ചുകൊണ്ട് നമ്മുടെ നേച്ചർ ക്ലബിന്റെ ലീഡേഴ്സ് വിളവെടുപ്പിലൂടെ കിട്ടിയ പച്ചക്കറിയുടെ ഒരു ഭാഗം നമ്മുടെ PTA പ്രസിഡന്റിന് നൽകിക്കൊണ്ട് അതിന്റെ സമാപനം കുറിക്കുകയാണ്. ജൈവ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പിന്റെ സമാപനം പച്ചക്കറി PTA പ്രസിഡന്റിന് നൽകിക്കൊണ്ട് നേച്ചർ ക്ലബിലെ അംഗങ്ങൾ ഇപ്പോൾ ഇവിടെ നിർവഹിക്കുന്നതാണ്. 8A boys മൂന്നാം സമ്മാനം, രണ്ടാം സമ്മാനം 8A ബോയ്സിന്റെ ഗ്രൂപ്പ്. മൂന്നാം സമ്മാനം first computer application Josin ലീഡറായിട്ടുള്ള group. Thank you sir. 10B best food item തയ്യാറാക്കിയ കുട്ടി, കപ്പ കട്ട്ലറ്റ് അതുണ്ടാക്കിയ 10 ബിയിലെ കുട്ടി.
Thank you. അടുത്തതായിട്ട് സ്മാർട്ട് ക്ലാസ് റൂമിനുള്ള സമ്മാനമാണ്. അത്
വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏകദേശം ജൂൺ മാസത്തോടുകൂടി നമ്മൾ ആരംഭിച്ച ഒരു പ്രക്രിയയാണല്ലോ സ്മാർട്ട് ക്ലാസ് റൂം. നമ്മൾക്കറിയാവുന്നതുപോലെ തന്നെ ജൂൺ മാസം തുടങ്ങി ഈ നവംബറിൽ എത്തി നിൽക്കുന്നു എന്നറിയാം നമ്മൾക്ക് അതിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുവാൻ. അതിനു മുമ്പ് സ്മാർട്ട് ക്ലാസ് റൂം എന്താണ്, അതിന്റെ പ്രത്യേകത എന്താണെന്ന് ഒന്ന് രണ്ട് വാചകങ്ങളിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഉദാഹരണമായിട്ട് സ്മാർട്ട് ക്ലാസ് റൂമിലെ ഒരു കുട്ടി ഏകദേശം 1 തൊട്ട് 40 പേരുണ്ടെങ്കിലും അവരിൽ 1 തൊട്ട് 40 പേരും സ്മാർട്ടായിരിക്കും. അതായത് പഠനരംഗത്ത് മാത്രമല്ല, പാഠ്യേതര രംഗത്ത് മാത്രമല്ല, എല്ലാ രംഗങ്ങളിലും മികച്ചവരുടെ ക്ലാസ് റൂമാണ് സ്മാർട്ട് ക്ലാസ് റൂം. അത് നമുക്ക് ഇപ്രാവശ്യം നമുക്ക് ലഭിച്ചിരിക്കുന്നത് high school സെക്ഷനിൽ നിന്ന് സ്റ്റാൻഡേർഡ് 9A ബോയ്സിന്റെ ഭാഗത്തുനിന്നും ഗേൾസിന്റെ ഭാഗത്തുനിന്നും ലീഡേഴ്സ് എത്തിച്ചേരേണ്ടതാണ്. പ്രസ്തുത സമ്മാനങ്ങൾ വിതരണം ചെയ്യാനായി ശ്രീ CM ജോർജിനെ ക്ഷണിച്ചുകൊള്ളുന്നു. UP സെക്ഷന് സ്റ്റാൻഡേർഡ് 5A.
യോഗത്തിന് ആശംസ അർപ്പിക്കുന്നു ശ്രീ മാനുവൽ വർഗീസ്, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ.
ബഹുമാനപ്പെട്ട മറ്റു വേദിയിലെ ഏറെ ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഞാൻ ദീർഘമായിട്ടൊന്നും തന്നെ സംസാരിക്കുന്നില്ല. എൻ്റെ ഈ ആശംസാ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്ക് കർശന നിർദ്ദേശമുണ്ട്. ഒരു മിനിറ്റ് കൂടുതൽ ഈ യോഗം നീട്ടിക്കൊണ്ട് പോകാൻ ഇനി താല്പര്യമില്ല എന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കഴിഞ്ഞ ജൂലൈ മാസം 8-ാം തീയതി നമ്മുടെ ഈ കലാലയത്തിൽ കാർഷികോത്സവമായി നടപ്പിലാക്കിയ വിളവെടുപ്പ് മഹോത്സവം ഇന്ന് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഗംഭീരമായ തലത്തിലുള്ള ഒരു റിസൾട്ട് കിട്ടുമെന്ന് ഒരുപക്ഷെ അന്ന് പങ്കെടുത്ത ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിനുവേണ്ടി അക്ഷീണം ശ്രമിച്ച ഇതിലെ നല്ലവരായ വിദ്യാർത്ഥികളോടൊപ്പം നിലനിൽക്കുന്ന മുഴുവൻ അധ്യാപകർക്കുമാണ് ഞാൻ ആദ്യമായി തന്നെ നന്ദി പറയുന്നത്. കാരണം ബാക്കി എല്ലാ സ്കൂളുകളിലും പാഠ്യേതര പ്രവർത്തനത്തിന്റെ കാര്യം വരുമ്പോൾ രണ്ടോ മൂന്നോ അധ്യാപകരാണ് ഇതിന് മുൻപിൽ നിന്ന് പാഠ്യവിഷയങ്ങളിലപ്പുറം നിന്ന് പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. എന്നാൽ മറിച്ച് നമ്മുടെ ഈ സെന്റ് സേവ്യേഴ്സ് ഹൈസ്കൂളിലെ അധ്യാപകർ ഒന്നടങ്കം, ഞാനിപ്പോൾ പ്രിൻസിപ്പൽ സാറിനോട് സംസാരിച്ചു, ഇവിടുത്തെ മുഴുവൻ അധ്യാപകരും ഈ കലാലയത്തിലെ വിദ്യാർത്ഥികളുടെ പാഠ്യപ്രവർത്തനത്തിനോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങൾ ഏറ്റവും മെച്ചകരമാക്കാം എന്നതിന് വേണ്ടിയിട്ട് ഓരോ അധ്യാപകരും മത്സരിക്കുകയാണെന്നുള്ള കാര്യമാണ് നമുക്ക് ഏറെ സന്തോഷകരമായ കാര്യം. അതിനൊരു ഫലസമാപ്തിയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു അഭിവൃദ്ധിയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ വലിയ നഗരങ്ങളിൽ പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഫുഡ് ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പരിശ്രമിക്കുകയും ചെയ്ത അധ്യാപകരോട് ഞാൻ ആശംസ പറയുന്നു. അതോടൊപ്പം തന്നെ നാളുകളിൽ വരാൻ പോകുന്ന ഇനിയും ഇതുപോലുള്ള ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുമ്പോൾ ഒരു 10 ദിവസമായാലും അല്ലെങ്കിൽ ഒരു ഫുൾ ഡേ പ്രോഗ്രാമായി വെച്ചുകൊണ്ട് മനോഹരമാണ്, കുറച്ചുകൂടെ ജനകീയമായി, അതോടൊപ്പം തന്നെ നമ്മുടെ ജനങ്ങളുടെ കൂട്ടായ്മയും കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല തരത്തിലുള്ള കുറച്ചുകൂടെ വരും വർഷങ്ങളിൽ ഒരു വളരെ ഗംഭീരമായൊരു പ്രോഗ്രാം നടത്താനാകട്ടെ. അതിനായി അക്ഷീണം പരിശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിനും ഇതിന് അക്ഷീണം ശ്രമിച്ച ഇതിൽ നല്ലവരായ അധ്യാപകർക്കും അനധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വിശേഷ അതിൻ്റെ മാനേജർ അച്ഛനും പ്രിൻസിപ്പാൾ സാറിനടക്കമുള്ളവർക്ക് ഒരിക്കൽ കൂടി ഇതിൻ്റെ എല്ലാവിധ ഭാഗങ്ങളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
UP വിഭാഗത്തിലെ സ്മാർട്ട് ക്ലാസ് റൂമിനുള്ള സമ്മാനത്തിന് അർഹരായത് 5A കുട്ടികളാണ്. CM George അവരെ ക്ഷണിക്കുക. സമ്മേളനത്തിന് നന്ദി പറയുകയാണ് ടോം കെ മാത്യു സാറ്. NSSന്റെ പ്രോഗ്രാം ഓഫീസർ എന്ന നിലയിലും നേച്ചർ ക്ലബിന്റെ നേതൃത്വം.
ഇന്നത്തെ ഭക്ഷ്യമേളയുടെ പ്രധാന ചടങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിന്റെ തുടക്കം കുറിച്ച, ഉദ്ഘാടനം കുറിച്ച ഈ പൊതുചടങ്ങുകളിലേക്ക് എത്തിച്ചേർന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും നന്ദി പറയുന്ന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന് സ്പന്ദന ഫോട്ടോഗ്രാഫി മത്സരം വളരെ സ്നേഹപൂർവ്വം ഉദ്ഘാടനം ചെയ്യുകയും സ്നേഹപൂർവ്വം രണ്ട് വാക്ക് നമ്മുടെ ഭാവി തലമുറയോട് സംസാരിക്കുകയും ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ വിശിഷ്ടാതിഥി ശ്രീ രാജഗോപാൽ IPS സാറിന് ഏറ്റവും നന്ദിപൂർവ്വം ഈ ചടങ്ങിലേക്ക് വന്നതിലേക്ക് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പ്രശസ്ത സിനിമാ താരമായ ശ്രീ ചാലിപ്പാല അദ്ദേഹത്തിന്റെ ഐശ്വര്യപൂർണമായ വാക്കുകൾ കൊണ്ട് നമ്മുടെ മനോഹരമായ ഈ ഭക്ഷ്യമേള ഭംഗിയായി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിനും എല്ലാവരുടെയും പേരിൽ ഏറ്റവും സ്നേഹമുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഭക്ഷ്യമേള ഇവിടെ ഒരുക്കുന്നതിന് എല്ലാ സൗകര്യവും ചെയ്തു തന്ന നമ്മുടെ പ്രിയങ്കരനായ മാനേജർ അച്ഛൻ റവറന്റ് ഡോക്ടർ ജോസഫ് കാര്യപ്പുറ അച്ഛന് ഏറ്റവും നന്ദിപൂർവ്വമുള്ള സ്നേഹമുള്ള നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഈ ആളുകളിലേക്കും സന്ദർശിക്കാവുന്നതാണ്. ബഹുമാന്യ PTA president Shri George Iriyamparambil, ബഹുമാന്യനായ നമ്മുടെ kottayam ജില്ലാ സൂപ്രണ്ട് ശ്രീ രാജഗോപാൽ IPS, നമ്മുടെ ബഹുമാന്യമായ മാനേജർ ശ്രീ ഫാദർ ജോർജ് ജോസഫ് കാര്യപ്പുറം എന്നിവർ ഈ സ്റ്റാളുകൾ സന്ദർശിക്കാൻ ഉടനെ തന്നെ ഇവിടെ എത്തുന്നതാണ്. പ്രശസ്ത സിനിമാ താരം ശ്രീ ചാലി പാല, അതുപോലെ തന്നെ ബഹുമാനായ മാനുവൽ ജോർജ് എന്നിവർ സ്റ്റാളിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ വിവരണം നൽകി അവരെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വീകരിച്ച് യാത്രയാക്കണമെന്ന് ഓരോ സ്റ്റാളുകളോടും അഭ്യർത്ഥിക്കുകയാണ്. അതുവരെ എല്ലാ കുട്ടികളും കസേരയിൽ തന്നെ ഇരിക്കണം. എല്ലാ കുട്ടികളും കസേരയിൽ തന്നെ ഇരിക്കണം. എല്ലാ കുട്ടികളും കസേരയിൽ തന്നെ ഇരിക്കണം. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ, പെൺകുട്ടികൾ ആദ്യം ഈ ഫോട്ടോ പ്രദർശനം കയറാൻ വേണ്ടി ലൈനായിട്ട് ഇതിലെ കടന്നു വരിക. അഞ്ചിലെ കുട്ടികൾ ഫോട്ടോ പ്രദർശനം കാണാൻ വേണ്ടി ബാഗുകൾ അവിടെ തന്നെ വെക്കുക, ഇതിലെ കടന്നു വരിക. കുട്ടികള് നമ്മുടെ വിശിഷ്ടാതിഥികളെ സ്റ്റാളുകൾ കാണാൻ അനുവദിക്കണം. വിശിഷ്ടാതിഥികളെ സ്റ്റാളുകൾ കാണാൻ അനുവദിക്കണം. വിശിഷ്ടാതിഥികളെ സ്റ്റാളുകൾ കാണാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക.
പങ്കെടുത്ത സമയമായിട്ടുള്ളൂ. ഓരോ സ്റ്റാളുകളും ക്ലാസ് ടീച്ചർമാർ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു. ഓരോ സ്റ്റാളുകളും ക്ലാസ് ടീച്ചർമാർ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു. ഓരോ സ്റ്റാളുകളും ബഹുമാനപ്പെട്ട ക്ലാസ് ടീച്ചർമാർ ശ്രദ്ധിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. സമയം കൊടുക്കാതെ സ്റ്റാളുകൾ സന്ദർശിക്കുക. സ്റ്റാളുകൾ സന്ദർശിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.